الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله نزل أحسن الحديث كتابا متشابها مثاني مثانية تقشعر منه جلود الذين يخشون ربهم ثم تلين جلودهم وقلوبهم إلى ذكر الله ذلك هدى الله يهدي به من يشاء ومن يضلل الله فما له من هاد.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു റമദാനിനു കൂടി നമ്മൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു ഈ ദിനരാത്രങ്ങളിലെ നമ്മുടെ കർമ്മങ്ങൾ നമ്മിൽ നിന്ന് പരിഗണിക്കുമാറാകട്ടെ. മഹാനായ അലി റളിയല്ലാഹു അൻഹു ധാരാളം ഉപദേശങ്ങൾ, വളരെ ശ്രദ്ധേയമായ ചില പാഠങ്ങൾ നമുക്ക് പകർന്നു തന്നത് ചരിത്രങ്ങളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ നമുക്ക് വായിക്കാൻ കഴിയും. ആ കൂട്ടത്തിൽ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു തഖ്വക്ക് നൽകിയ ഒരു വിശദീകരണമുണ്ട്. അദ്ദേഹം പറഞ്ഞു, അത്തഖ്വ ഹിയൽ ഖൗഫു മിനൽ ജലീൽ വൽ അമലു ബിത്തൻസീൽ വൽ ഖനാഅതു ബിൽ ഖലീൽ വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ. തഖ്വ എന്ന് പറഞ്ഞാൽ ഹിയ ഖൗഫു അൽ ഖൗഫു മിനൽ ജലീൽ, എല്ലാ മഹത്വങ്ങളുടെയും ഉടയവനായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമാണ്. വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചത് കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ കർമ്മങ്ങൾ ചെയ്യലാണ്. വൽ ഖനാഅതു ബിൽ ഖലീൽ, ഉള്ളതൽപമാണെങ്കിലും അതിനെ തൃപ്തിപ്പെട്ട് ജീവിക്കലാണ്. വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, യാത്ര പോകുന്ന ദിവസത്തേക്ക് വേണ്ടിയുള്ള ഒരുങ്ങലാണ്. വളരെ ശ്രദ്ധേയമാണ് തഖ്വക്ക് അദ്ദേഹം നൽകിയ ഈയൊരു വിശദീകരണം. പ്രിയപ്പെട്ട വിശ്വാസികളെ, കഴിഞ്ഞ ശനിയാഴ്ചയുടെ മഗ്‌രിബ് മുതൽ അൽഹംദുലില്ലാ നമ്മൾ വിശുദ്ധ റമദാൻ മാസത്തിലാണ്.
കഴിഞ്ഞ ഞായറാഴ്ചയുടെ സുബഹ് മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയ നോമ്പിലാണ് നമ്മളുള്ളത്. ആറ് രാവുകൾ പിന്നിട്ട് ആറാമത്തെ പകലിലാണ് അൽഹംദുലില്ലാ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ അധ്വാനങ്ങൾ? എന്തിനു വേണ്ടിയാണ് ഒരു മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത്? എന്താണ് നിർബന്ധ നോമ്പ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യം വെച്ചിട്ടുള്ളത്? നമ്മളൊക്കെ എത്രയോ ആവർത്തി കേട്ടതും ഒരുപക്ഷെ ഇരിക്കുന്ന പലർക്കും മനപ്പാഠമുള്ളതുമാണ് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ വചനം. എന്താ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം, നിങ്ങൾക്ക് അല്ലാഹു നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങളുടെ മുമ്പുള്ള ആളുകൾക്ക് അല്ലാഹു നോമ്പ് നിർബന്ധമാക്കിയതുപോലെ തന്നെ നിങ്ങൾക്കും അല്ലാഹു നോമ്പിനെ നിർബന്ധമാക്കി. എന്താണ് അതുകൊണ്ട് നേടേണ്ടത്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകാൻ വേണ്ടി, തഖ്വയുള്ളവരാകാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പിനെ നിർബന്ധമാക്കിയത്. ആ തഖ്വ എന്താണ്? നാലു കാര്യങ്ങളാണ് തഖ്വ എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു നമുക്ക് വിശദീകരിച്ചു തരുന്നു. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ നോമ്പിലാണ്, നമ്മൾ റമദാൻ മാസത്തിലാണ്. പുറമേക്ക് ധാരാളം കർമ്മങ്ങൾ അൽഹംദുലില്ലാ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പക്ഷെ നമുക്ക് നമ്മുടെ നോമ്പ് കൊണ്ട് പടച്ച റബ്ബ് പറഞ്ഞ ലക്ഷ്യത്തിൽ നമ്മൾ എത്തുമോ? ഈ അധ്വാനം കൊണ്ട്, ഈ രാവും പകലും നമ്മൾ പണിയെടുക്കുന്ന ഈ പ്രയത്നം കൊണ്ട് നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തും. എന്താണ് ലക്ഷ്യം? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടി, പടച്ചോനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കാനാണ്. അലി റളിയല്ലാഹു അൻഹു തഖ്വക്ക് നൽകിയ ഈ നാല് വിശദീകരണം വെച്ചുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ നോമ്പ് തഖ്വയുള്ള നോമ്പാണോ എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് അൽ ഖൗഫു മിനൽ ജലീൽ എന്നാണ്. എല്ലാ മഹത്വങ്ങളുടെയും ഉടമയായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ളൊരു ഭയം നമുക്കുണ്ടാകണം. അപ്പൊ നമ്മുടെ തഖ്വ എന്ന് പറയുന്നത് ഒന്നാമത്തെ സൊഫിലെത്തുന്നിടത്താണോ?
നമ്മുടെ തഖ്വ എന്ന് പറയുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനങ്ങൾ ഒഴിവാക്കുന്നിടത്താണോ? അതൊക്കെ അതിൻ്റെ സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ്. പക്ഷെ അത് ഉണ്ടാകണമെങ്കിൽ അത്തഖ്വ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാ ഹുന, ഇവിടെയാണ് തഖ്വ. ഈ കഴിഞ്ഞ അഞ്ചാറ് ദിവസം നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കി സഹോദരങ്ങളെ. അള്ളാനെ പേടിക്കുന്ന ദിനരാത്രങ്ങളാണോ നമുക്ക് കഴിഞ്ഞു പോയത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ? വഹുവ മഅകും ഐനമാ കുൻതും വല്ലാഹു ബിമാ തഅമലൂന ബസീർ. വഹുവ മഅകും, ആ അള്ളാഹ് നിങ്ങളുടെ കൂടെയുണ്ട്. ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും പടച്ച റബ്ബ് നിങ്ങളുടെ കൂടെയുണ്ട്. വല്ലാഹു ബിമാ തഅമലൂന ബസീർ. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും പടച്ച റബ്ബ് സൂക്ഷ്മമായി കണ്ടുകൊണ്ടിരിക്കുന്നു. സഹോദരങ്ങൾ, നമുക്ക് പറയാൻ പറ്റുമോ ഫോൺ എടുക്കുന്നിടത്ത് തഖ്വ കാണിച്ച അഞ്ചാറ് ദിവസമാണ് കഴിഞ്ഞു പോയത്? മഗ്‌രിബിന്റെയും സുബഹിന്റെയും ഇടയിലുള്ള രാത്രി സമയത്തെ ഒരു കോമഡി റീല് കാണാൻ പോലും ഞാൻ എൻ്റെ ഫോണിൽ സമയം ചെലവഴിച്ചിട്ടില്ല. ഒരു അശ്ലീലമായ വാക്കിനോ ഒരു ചീത്തയായ ചിന്തക്കോ കണ്ണും കാതും മനസ്സും സാക്ഷ്യം വഹിക്കാത്ത അഞ്ചാറ് ദിവസമാണ് ഞാൻ കഴിച്ചു കൂട്ടിയതെന്ന് ഉറപ്പുണ്ട് നമുക്ക്. എൻ്റെ കടയിൽ വന്ന ഒരു കസ്റ്റമറോട് പോലും പടച്ചോനെ പേടിച്ച് വഞ്ചന കാണിക്കാത്ത ദിവസമാണ് ഈ കഴിഞ്ഞു പോയതെന്ന് പറയാൻ പറ്റുമോ സഹോദരങ്ങളെ നമുക്ക്? അങ്ങനെ അള്ളാനെ പേടിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? അവനാണ് തഖ്വയുടെ ഒന്നാമത്തെ പടി പൂർത്തിയാക്കുന്നത്. അത് നേടാൻ ഈ കഴിഞ്ഞ അഞ്ചാറ് ദിവസം കൊണ്ട് കഴിഞ്ഞോ സഹോദരങ്ങളെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എത്ര വേഗത്തിൽ ഒരാഴ്ച സമയം തീരുന്നത് പോലെ ഒരു മാസം കഴിഞ്ഞു പോകും. ആറ് ദിവസം, ആറാമത്തെ ദിവസം അതിന്റെ പൂർണ്ണതയിലേക്ക് യാത്ര ചെയ്യുന്ന ഈ സമയത്ത് സഹോദരങ്ങളെ ചിന്തിക്കൂ, പടച്ചോനെ പേടിക്കുന്നതായിരുന്നോ റമദാൻ? എല്ലാ രംഗത്തും ഭാര്യയോട് പറഞ്ഞ സംസാരത്തിൽ വരെ അള്ളാനെ പേടിക്കുന്നതായിരുന്നോ നമ്മുടെ ഈ നോമ്പിന്റെ ഈ കഴിഞ്ഞ ദിവസങ്ങൾ? രണ്ടാമത്തത് എന്താ? വൽ അമലു ബിത്തൻസീൽ, അള്ള ഇറക്കിയത് കൊണ്ട് അള്ളാന്റെ മാർഗത്തിൽ പണിയെടുക്കുക. എന്താ സഹോദരങ്ങളെ അള്ളാഹ് അവതരിപ്പിച്ചത്? ഖുർആനും സുന്നത്തുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവതരിപ്പിച്ചു തന്നത്.
ആ ഖുർആൻ നമ്മൾ ഓതി, അൽഹംദുലില്ലാ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നു. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ചിലപ്പോഴെങ്കിലും നമ്മൾ അതിൻ്റെ അർത്ഥവും പഠിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ സഹോദരങ്ങളെ, ഈ ഓതണതും പഠിക്കണതൊക്കെ ഒരു അമലായി നമ്മളുടെ ജീവിതത്തിൽ മാറുന്നുണ്ടോ? അമലായി മാറുക എന്ന് പറഞ്ഞാൽ ഖുർആൻ പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കുന്ന, ആ ഖുർആൻ ഓതിപ്പോകുന്ന ആയത്തുകളെ മനസ്സിലേക്ക് ഏറ്റെടുക്കുന്ന ദിവസങ്ങളാണോ ഈ കഴിഞ്ഞു പോയത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനി. അള്ളയാണ് ഏറ്റവും നല്ല സംസാരത്തെ ഇറക്കിയത്. എന്താണ് അതിന്റെ പ്രത്യേകത? കിതാബൻ മുതശാബിഹൻ മസാനി, സാദൃശ്യം തോന്നുന്നതും ആവർത്തിച്ചു വരുന്നതുമായ ഉപദേശങ്ങളടങ്ങിയ വചനങ്ങളടങ്ങിയ ഖുർആൻ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞ എന്താ അറിയോ? തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ. അതിങ്ങനെ ഓതുമ്പോ തൊലികൾക്ക് രോമാഞ്ചം ഉണ്ടാവും. ആറ് ജുസെങ്കിലും ഇന്ന് നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടാവില്ലേ ചുരുങ്ങിയത്? ഒരായത്തെങ്കിലും സഹോദരങ്ങളെ ഓതിപ്പോയപ്പോ രോമാഞ്ചമുണ്ടാകുന്ന സ്വഭാവം നമുക്കുണ്ടായോ? വീണ്ടും അല്ലാഹ് പറഞ്ഞതെന്താ? സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ. തൊലികളും മനസ്സൊക്കെ ഖുർആനിക്ക് ഇങ്ങോട്ട് വിനയപ്പെടും. ഉണ്ടായോ സഹോദരങ്ങളെ? ഓതിപ്പോയ ആയത്തിന് മനസ്സ് വിനയപ്പെട്ടോ? ഖുർആനിനെ നെഞ്ചേറ്റാൻ നമുക്ക് പറ്റിയോ? ഖുർആൻ പറഞ്ഞതുപോലെ ഇനി ജീവിക്കണമെന്ന് ഒരു തീരുമാനമെടുക്കാൻ സാധിച്ചോ സഹോദരങ്ങളെ? നമുക്ക് ഖുർആൻ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണമെന്ന് തീരുമാനിക്കാൻ ഞാൻ പറയണത്, ഒരായത്തോതിയിടത്തെങ്കിലും കണ്ണ് നിറഞ്ഞോ നമ്മളത്? ഒരായത്തോതിയപ്പോഴെങ്കിലും പടച്ചോനെ ഇത് ഞാൻ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണല്ലോ, ഇതിനി എനിക്ക് ശ്രദ്ധിക്കണം എന്ന് തീരുമാനിക്കാൻ പറ്റിയോ സഹോദരങ്ങളെ? എന്തായാലും സൂറത്തുൽ മായിദൊക്കെ പോതി തീർന്നിട്ടുണ്ടാവുമല്ലോ. അള്ള പറഞ്ഞില്ലേ, ഇന്നമൽ ഖംറു വൽ മൈസിർ, കള്ളും ചൂതാട്ടങ്ങളുമൊക്കെ അത് നിങ്ങൾക്ക് പൈശാചികമായിട്ടുള്ള ഇടപെടലാണ്, അതെന്ന് മാറി നിൽക്കണം. ഫഹല്ലൻതും മുൻതഹൂൻ, വിരമിക്കാനായില്ല മനുഷ്യരൻ. ആ ആയത്തിങ്ങനെ ഓതിയപ്പോ പടച്ചോനെ, ആ നോമ്പ് തുറന്നിട്ടുള്ള ആ സിഗരറ്റ് കുറ്റി ചുണ്ടിലേക്ക് വെക്കല് അതെനിക്ക് അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റിയോ നമുക്ക്? അപ്പോഴാണ് നമ്മൾ തഖ്വയുള്ളവരാകുന്നത്. മൂന്നാമത്തെ എന്താണെന്നറിയോ? വൽ ഖനാഅത്തു ബിൽ ഖലീൽ. വൽ ഖനാഅത്തു ബിൽ ഖലീൽ. കുറച്ചേ ഉള്ളൂ എങ്കിലും സഹോദരങ്ങളെ, ആ കുറച്ചുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക. ഇന്നലെ ഒരാള് ഒരു സങ്കടം പറഞ്ഞു. ഒരുപാട് ചെറുപ്പക്കാർ, നല്ല ആരോഗ്യമുള്ള ആളുകൾ നോമ്പെടുക്കുന്നില്ല. അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ ന്യായം, ഞങ്ങൾക്കൊന്നും ജീവിതമാർഗമില്ല എന്നാണ്. അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്, അതുകൊണ്ട് ജോലിക്ക് പോകണം, അതുകൊണ്ട് നോമ്പെടുക്കൂല. സഹോദരങ്ങളെ, തൃപ്തിപ്പെടാൻ പടച്ചോൻ തന്നത് കുറച്ചാണെങ്കിലും ആ കുറച്ചിനെ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നമുക്ക് പറ്റിയോ? നാലാമത്തത് വല്ലിസ്തിഅദാദു ലിയൗമിർ റഹീൽ. സഹോദരങ്ങളെ, എന്തിനാ ഈ അധ്വാനൊക്കെ? എന്തിനാ ഈ പട്ടിണി കിടക്കുന്നത്? എന്തിനാ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കാനുള്ള എല്ലാ വകുപ്പും വകുപ്പും വീട്ടിലുണ്ടായിട്ടും സഹോദരങ്ങളെ എന്തേ വിട്ടുനിന്നത്? ഒറ്റ ലക്ഷ്യമുള്ളൂ, മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോ ഇതൊക്കെ ഉണ്ടാകുള്ളൂ എന്നുള്ള ബോധ്യല്ലേ? അതിനു വേണ്ടിയുള്ള ഒരു ഒരുക്കം നമ്മളുടെ ഭാഗത്തുണ്ടായോ സഹോദരങ്ങളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ബർറാ റളിയല്ലാഹു അൻഹു പറയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ജിനാസത്തിൻ. ഞങ്ങളൊരു ജനാസയുമായി പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്നു. ഫജലസ അലാ ശഫീരിൽ ഖബരി, ഞങ്ങൾ ആ ഖബറിന്റെ ഓരത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബറിന്റെ ഓരത്തിരുന്നു. ഫബകാ ഹത്താ ബല്ല സറാ, നബി ഇരിക്കുന്നിടത്ത് മണ്ണ് കണ്ണീര് കൊണ്ട് നനയുന്ന രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞുപോയി. സുമ്മ ഖാല, എന്നിട്ട് ആ റസൂൽ പറഞ്ഞു, യാ ഇഖ്വാനി, എൻ്റെ സഹോദരങ്ങളെ, ലിമിസ്ലി ഹാദാ, ഇങ്ങനത്തെ ഒരു രംഗം നിങ്ങൾക്ക് വരാനുണ്ട്. ഫഅഇത്തു, അതിന് നിങ്ങൾ ഒരുങ്ങണം കേട്ടോ. ഇങ്ങനൊരു രംഗം നിങ്ങൾക്കൊക്കെ വരും, ഒരുങ്ങണം. മിനിഞ്ഞാന്നൊരു മരണമുണ്ടായി എൻ്റെ കുടുംബത്തിൽ, ഗൾഫിലാണ്. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി വെച്ച് കിടന്നതാണ്. നോമ്പുകാരനായിട്ടാണ് അള്ളാഹു തിരിച്ചു കൊണ്ടുപോയത്. സഹോദരങ്ങളെ, കഴിഞ്ഞ റമദാനിൽ ഈ പള്ളിയുടെ സ്വഫിലുണ്ടായിരുന്ന എത്രയാള് നമ്മളുടെ കൂടെയുണ്ട്. അള്ളാഹു മരണപ്പെട്ടവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. പോകൂല നമ്മളൊരു പോക്ക്, അതിനുള്ള ഒരുക്കാണ് ഈ നടത്തണത്. ഈ നാലു കാര്യങ്ങൾ നമ്മളിലുണ്ടോ അവനാണ് തഖ്വയുള്ളവൻ. ആ തഖ്വ നേടാനാണ് ഈ റമദാനിലെ നമ്മുടെ അധ്വാനങ്ങൾ. ഇനിയൊരു ആത്മപരിശോധന നടത്തി നോക്കി, കഴിഞ്ഞ റമദാ കഴിഞ്ഞ അഞ്ചാറ് ദിവസത്തിൽ എത്ര ജമാഅത്ത് നഷ്ടമായി നമുക്ക്, എത്ര ജമാഅത്ത് കിട്ടി, എത്ര റവാത്തിബ് സുന്നത്ത്, പന്ത്രണ്ട് റക്കായത്ത് നിസ്കരിച്ചവന് സ്വർഗത്തിൽ വീട് തരാന്നല്ലേ സഹോദരങ്ങളെ അള്ളാന്റെ ഓഫർ. ബോധപൂർവം എത്ര സുന്നത്ത് നിസ്കരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു.
ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ചയും മാസങ്ങളുടെ നേതാവായ റമളാനും റസൂൽ പഠിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടും ഒത്തു വന്ന ദിവസമല്ല ഇന്ന്. ഇന്നത്തെ സുബഹിന്റെ ജമാഅത്ത് കിട്ടിയ എത്ര ആളെ നമ്മളെ കൂട്ടത്തിലുണ്ട് സഹോദരങ്ങളെ? ഖുർആൻ പാരായണം ചെയ്ത് എവിടെയെത്തി? നമുക്ക് തീർക്കാൻ പറ്റുമോ ഒരു വട്ടം? എത്ര ആയത്ത് ഈ റമളാനിൽ നമ്മൾ ഹിഫ്ളാക്കി, എത്ര ആയത്തിന്റെ അർത്ഥം പഠിച്ചു, എത്ര രൂപ സ്വതക്ക കൊടുത്തു സഹോദരങ്ങളെ? നമ്മൾ ചിന്തിച്ചു നോക്കി. പറയാൻ ഒരു പക്ഷേ സങ്കടം ഉണ്ടാവും. ഒന്നാമത്തെ നോമ്പിന് വിജ്ഞാനവേദി കഴിഞ്ഞപ്പോ നമ്മുടെ പള്ളിയിൽ നിന്ന് കിട്ടിയ കളക്ഷൻ എത്ര അറിയോ? രണ്ടായിരം തികഞ്ഞിട്ടില്ല. നമ്മളെ പള്ളിയിൽ നിന്ന് പതിനായിരങ്ങൾ ലക്ഷങ്ങൾ ആളുകൾ പിരിച്ചു കൊണ്ടുപോയ നമ്മളുടെ സ്വന്തം ഭവനത്തിന് റമദാന്റെ ഒന്നാമത്തെ പകലിൽ തികച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിൽ എന്തൊരുക്കാണ് സഹോദരങ്ങളെ മരണത്തിനുള്ള ഒരുക്കം നമ്മൾ ഒരുങ്ങിയിട്ടുള്ളത്? സ്വഹാബിയുടെ മയ്യത്ത് വെച്ചിട്ടാ റസൂല് പറഞ്ഞത്, ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് വരൂട്ടോ, നിങ്ങൾ ഒരുങ്ങണം. അതുകൊണ്ട് പുറംമോടികളൊക്കെ വലിച്ചു കീറപ്പെടും, അകത്തൊരു മനസ്സുണ്ട്. മൂന്ന് തവണ റസൂല് പറഞ്ഞു, അത്തഖ്വാ ഹാഹുനാ, ഇവിടെയാണ് മനുഷ്യരെ നിങ്ങളുടെ തഖ്വയുള്ളത്, അവിടേക്കാണ് റബ്ബിന്റെ നോട്ടം, അവിടേക്കാണ് റബ്ബിന്റെ നോട്ടം. ബക്കറ്റിൽ ചുരുട്ടിയിട്ട പണം എത്രയാന്ന് പടച്ചോ മാത്രമേ കണ്ടിട്ടുള്ളൂ, ആരും കണ്ടിട്ടില്ല. കയ്യിൽ കൊടുത്ത ആയിരത്തിന്റെ കണക്ക് വാങ്ങിയോൻ്റെ അടുത്തേലും ഉണ്ടാകും, ബക്കറ്റിൽ ചുരുട്ടിയിട്ടതിന്റെ കണക്ക് പടച്ചോൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അവിടെയല്ലേ നമ്മൾ തോറ്റത്? അവിടെയല്ലേ സഹോദരങ്ങളെ നമ്മൾ തോറ്റത്? ബാങ്ക് കൊടുത്തപ്പോ കടയിൽ മൂന്ന് കസ്റ്റമർ ഉണ്ട്, പരീക്ഷണം പടച്ചോൻ തന്നതാണ്, ഞാൻ നിസ്കരിച്ചിട്ട് വരട്ടോ എന്ന് പറയാൻ പറ്റിയോ നമുക്ക് ഈ പുണ്യ ദിവസത്തിൽ? പറ്റിയോ? ഖുർആൻ ഓതാൻ കുറച്ച് സമയം കണ്ടെത്താൻ പറ്റിയോ സഹോദരങ്ങളെ? പിന്നെ എന്താ നമുക്ക് കിട്ടണ്ടാകുക? പറഞ്ഞത് ഞാൻ ആ മരി ആ മരിച്ചു എന്ന് പറഞ്ഞില്ലേ, അയാളുടെ മയ്യത്ത് ഗൾഫിലാണ് മറവ് ചെയ്തത്. ഭാര്യ കരഞ്ഞു പറഞ്ഞത്, എനിക്ക് തൊടാനെങ്കിലും ഒന്നിങ്ങോട്ട് കൊണ്ടുവന്ന് തരുമോ? ഞാൻ പറയണത് എന്താ അറിയോ, പ്രിയപ്പെട്ടവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ പോലും കിട്ടാതെ നമ്മൾ മറഞ്ഞു പോകും. അന്നേ ഖബറിൽ ബാക്കിയാകുക ചെയ്തു വെച്ച പ്രവർത്തനങ്ങളുള്ളൂ. അവിടേക്കുണ്ടാക്കാൻ പടച്ചോൻ തന്ന ഈ ദിവസത്തെ ഞാൻ ഉപയോഗപ്പെടുത്തിയോ എന്ന ആത്മപരിശോധനയാണ് സഹോദരങ്ങളെ ഇപ്പോൾ നമ്മൾ നിർവഹിക്കേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, ഈ പറഞ്ഞ നാല് കാര്യം എല്ലാ മനുഷ്യരും ഏറ്റെടുക്കുകയാണെങ്കിൽ ഇന്ന് നമ്മളുടെ നാട്ടിൽ കേൾക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ? നമ്മളെ കുട്ടി കഞ്ചാവിന് അടിമപ്പെടുമോ? നമ്മളെ കുട്ടി ആയുധങ്ങളെടുത്ത് നമ്മുടെ തലക്കടിക്കുമോ?
നമ്മൾ നമ്മളൊരു വിദ്യാർത്ഥി കാലല്ലേ മനുഷ്യരെ, ഒരു പാത്രത്തിൽ നിന്ന് പങ്കുവെച്ച് തിന്നൊരു വിദ്യാർത്ഥിക്കാലം അവിടുന്ന് മാറിയിട്ട് ആയുധമേന്തി സഹോദരനെ കൊല്ലാൻ പ്ലാൻ ഉണ്ടാക്കോ? ഈ നാല് കാര്യം നമ്മളെ കുട്ടികളെ മനസ്സ് കയറിയാൽ പടച്ചോനെ കുറിച്ചുള്ളൊരു പേടി, ഖുർആൻ അനുസരിച്ച് ജീവിക്കണം എന്നുള്ളൊരു ബോധം, ഞാൻ കൊന്നാൽ ഓൻ പോണതുപോലെ ഞാനും പോണൊരു ലോകം വരാനുണ്ട് എന്നുള്ളൊരു ചിന്ത. സ്വന്തം ഉമ്മാനെയും വെല്ലുമ്മാനെയും അടക്കം അഞ്ചെണ്ണത്തിനെ കൊന്നോൻ കൊന്നതിൻ്റെ കാരണം പറഞ്ഞാൽ എന്താ? ഓൻ വിചാരിച്ച പോലെ ജീവിക്കാൻ പറ്റണില്ല എന്നാണ്. കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ളൊരു മനസ്സ് കുട്ടിയാൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഇന്നുള്ള ഏതെങ്കിലും ഒരു അപകടം നമ്മൾ കേൾക്കേണ്ടി വരുമോ? നമ്മളെ കുട്ടി അതിന് പരിശീലിപ്പിക്കാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് പറ്റിയോ? വാർത്ത കേട്ട് നെടുവീർപ്പെടുമ്പോ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാകരുത് എന്ന് തീരുമാനിക്കാൻ നോമ്പിൻ്റെ ലക്ഷ്യത്തിലേക്ക് എല്ലാ മനുഷ്യരെത്തിയാൽ മതി. എൻ്റെ കുട്ടി അതിന് പരിശീലിപ്പിക്കണമെന്ന് ചിന്തിക്കാൻ പറ്റിയോ സഹോദരങ്ങളെ? നമുക്ക് ഏറെ അനുഗ്രഹീതമായ ദിവസങ്ങൾ കിട്ടിയിട്ടും തോറ്റുപോകരുത് നമ്മൾ. ഖബറിന്നങ്ങോട്ട് ഒറ്റക്കുള്ളൊരു ജീവിതമാണ് എന്ന ബോധ്യമുണ്ടാവുക, ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഓടിയെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആൻ ഓതി എവിടെ എത്തിയെന്ന് നമ്മൾ സ്വയം ചിന്തിക്കണം. ഓതിയെത്തുന്നിടത്ത് നൂറായിരം തിരക്ക് നമുക്ക് പറയാനുണ്ടാകും. പക്ഷേ നമ്മുടെ മുൻഗാമികൾ അതിന് ചില കാരണം പറഞ്ഞിട്ടുണ്ട്. അലസത ഖുർആനിൻ്റെ കാര്യത്തിൽ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ മുൻഗാമികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മഹാനായ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ തഹറത് ഖുലൂബുനാ ലമാ ശബിഅനാ മിൻ കലാമില്ലാ. നമ്മളുടെ ഹൃദയം വിശുദ്ധമാണെങ്കിൽ ഖുർആനിൻ്റെ കാര്യത്തിൽ നമ്മൾ അലസരായി മാറൂല. തിരിച്ചു വായിച്ചു നോക്കി, ഖുർആനിൻ്റെ കാര്യത്തിൽ അലസതയുണ്ടെങ്കിൽ ജോലി തിരക്കും കച്ചവടവും രാത്രിയും കൂടി ഓടിയിട്ടാണ് ജീവിതം കൂട്ടിമുട്ടിക്കണമെന്നൊക്കെ കാരണം നമുക്കുണ്ടാവും. ശരിയാണ്, അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസവും നീക്കി തെരുമാറാകട്ടെ. പക്ഷെ ഖുർആൻ തുറക്കാൻ കഴിയാത്തത് അതുകൊണ്ടൊന്നുമല്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഹൃദയം ശുദ്ധമല്ലെങ്കിൽ, മനസ്സ് വൃത്തിയുള്ളതല്ലെങ്കിൽ ഖുർആനിൻ്റെ മുന്നിൽ നമ്മൾ അലസരാകും. മഹാനായ ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, തഫഖദുൽ ഹലാവത ഫീ സലാസിൻ ഫിസ് സ്വലാത്തി വഫിൽ ഖുർആനി വഫി ദിക്ർ വജദ്തുമൂഹു ഫംലു വഅബ്ശിറൂ. നിങ്ങളുടെ മനസ്സിൻ്റെ മധുരം മൂന്ന് കാര്യത്തിൽ നിങ്ങൾ അന്വേഷിക്കണം. ഒന്ന് നിസ്കാരമാണ്, മറ്റൊന്ന് ഖുർആൻ പാരായണമാണ്, മറ്റൊന്ന് അദ്കാറാണ്. നിസ്കാരത്തിൽ അത് ജമാഅത്തിലേക്ക് എത്താനുള്ളൊരു ഒരു ഒരു വല്ലാത്തൊരാഗ്രഹം, ഖുർആൻ ഓതാനുള്ളൊരു മനസ്സ്, അദ്കാറുകൾ ചൊല്ലാനുള്ള ഒരു ശ്രദ്ധ, അതൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ മധുരം. അത് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോവുക. ഫഇൻ ലം തജിദൂഹാ ഫഅലം അന്ന ബാബക മുഗ്ലഖുൻ. അത് നിനക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ നീ അറിഞ്ഞോ, നിന്റെ മനസ്സിൻ്റെ വാതിൽ അടക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഖുർആനോത്തിന്റെ മുന്നിൽ നമ്മെ അലസമാക്കുന്നത് എന്ന് ചിന്തിച്ച് സഹോദരങ്ങളെ, ഒരാവർത്തിയെങ്കിലും ഓതി തീർക്കാനും കൂടെ പഠിക്കാനുമുള്ള മനസ്സുണ്ടാവുക. നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ കളക്ഷൻ നമ്മുടെ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ്. ഏകദേശം നാനൂറ്റി ചില്ലാനം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ മദ്രസയും പത്ത് നാൽപ്പത് കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ദാറുൽ ഫുർഖാനും അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ ഓഫ് ഖുർആനും പള്ളിയും അടക്കം ഉള്ള കാര്യങ്ങളുടെ നടത്തിപ്പിനാണ് നമ്മുടെ കളക്ഷൻ. പതിനായിരങ്ങൾ പലരും കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മയ്യത്ത് വെക്ക് ഈ പള്ളിയിലായിരിക്കും, ഇവിടുന്ന് ദീന് കിട്ടിയവരായിരിക്കും നമ്മുടെ ജനാസയിൽ നിസ്കരിക്കാൻ കൂടെ ഉണ്ടാകുക. അതുകൊണ്ട് എനിക്ക് വേണ്ടി സ്വന്തം വീട് ചോർന്നൊലിക്കുമ്പോൾ അവിടെ ശരിയാക്കാനുള്ള ശ്രദ്ധ കാണിക്കൂല നമ്മൾ. ഇതിൻ്റെ വീടാണ് എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി ഇത് നമുക്കുള്ളതാണ്, നമുക്ക് ദീന് കിട്ടിയത് ഇവിടെ നിന്നാണ്. ഇന്ന് ഒരു പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പ്രദേശത്തെ ഒരു മെസ്സേജ് കണ്ടു. അവിടെ ആ പള്ളിക്ക് തുടക്കം കുറിക്കാൻ പരിശ്രമിച്ച വ്യക്തി ഈ പള്ളിയിൽ നിന്ന് ദീന് കിട്ടിപ്പോയ ആളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതിനെ നമ്മൾ സഹായിക്കണം, ഇതിനെ നമ്മൾ നെഞ്ചേറ്റണം. അതുകൊണ്ട് പരമാവധി നല്ല രൂപത്തിൽ സഹകരിക്കണം. കഴിഞ്ഞ റമദാനിൽ ഒന്നാമത്തെ ആഴ്ചയിലൊക്കെ വളരെ ചെറിയ സംഭാവനയാണ് കിട്ടിയത്. അതിന് പകരം നമുക്ക് ഈ തവണ കൊടുക്കാൻ കഴിയണം. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ വിശുദ്ധ ദിനരാത്രങ്ങളിലെ നമ്മുടെ കർമ്മങ്ങളെല്ലാം സ്വീകരിക്കപ്പെട്ട നിലയിൽ കണ്ടുമുട്ടാനും റയ്യാനിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീത ദിവസങ്ങളിലും ആരാധനാ കർമ്മങ്ങളിൽ ആഗ്രഹമുണ്ടായിട്ടും ഇടപെടാനാകാതെ ജീവിക്കുന്ന രോഗികളായ നമ്മുടെ സഹോദരി സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൊടുന്നനെയുള്ള പ്രിയപ്പെട്ടവരുടെ മരണം കാരണം സങ്കടപ്പെടുന്ന കുടുംബങ്ങൾ അള്ളാഹു അവർക്ക് ക്ഷമിക്കാനുള്ള കഴിവ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അനുഗ്രഹീത ദിവസങ്ങളിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾ അള്ളാഹു എല്ലാവർക്കും ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.